മക്കളെ, ടുഡേയ്സ് പാപ്പം ഈസ് ബിരിയാണി. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നല്ല കിടുക്കാച്ചി ബിരിയാണിയാണ്. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒത്തിരി സാധനങ്ങളൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കൂടുതലായിട്ട് വിളമ്പി വെക്കുമ്പോൾ ആ പുകയൊക്കെ പോകുന്ന കണ്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നമ്മളങ്ങോട്ട് നീട്ടാതെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോവുക, ശ്രദ്ധിച്ച് കണ്ടോണം. അപ്പോൾ എല്ലാ തവണയും പോലെ ആദ്യം നമുക്ക് ചേരുവകൾ എന്നതാണെന്നൊക്കെ നോക്കാം. 1 കിലോ അരിയുടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ബസുമതി അരി അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി മെനയാക്കി വെച്ചത് 1 കിലോ എടുത്ത് വെക്കുക. പിന്നെ ഒരു 4 തക്കാളി അരിഞ്ഞങ്ങോട്ട് വെക്കുക. പിന്നെ ഒരു 4-5 സവാള അരിഞ്ഞ് വെക്കുക. 1 കിലോ ബിരിയാണിക്ക് ഒരു 800 അല്ലെങ്കിൽ 900 ഗ്രാം ചിക്കൻ. പിന്നെ ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു 2 ഒണിയൻ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി മുളക്, ക്യാരറ്റ്, തൈര്, പിന്നെന്തുവാ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉണക്ക മുന്തിരിങ്ങയും മുട്ട, പിന്നെ നാരങ്ങ, ഉപ്പ് ഒക്കെ ആവശ്യത്തിന്, പിന്നെ വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ നെയ്യ്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം ആ ബിരിയാണി ചെമ്പ്, ഇതിപ്പം നമ്മുടെ പഴയ ബിരിയാണി ചെമ്പൊന്നുമല്ല, നമ്മുടെ ന്യൂജൻ ബിരിയാണി ചെമ്പ് എടുത്ത് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് അടുപ്പ് കത്തിക്കുക. അടുപ്പ് കത്തിച്ച് അതങ്ങോട്ട് ചൂടാവുന്നിടം വരെ നോക്കി നിൽക്കുക. ഓക്കെ, ചൂടായതിന് ശേഷം നമ്മൾ നല്ല വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത നല്ല നല്ല കിടുക്കൻ നെയ്യ് അങ്ങോട്ടെടുക്കുക. നല്ല ശുദ്ധമായ പശുവിൻ്റെ പാലിൽ നിന്ന് വെട്ടിയെടുത്ത നെയ്യാണ് ഈ കാണുന്നത്. അതൊരു 2 തവി, ചെറിയ 2 തവി അങ്ങോട്ട് ഒഴിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നു. നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കണ്ടെങ്കിൽ കൊടുക്കണ്ട, അത് അത്രയും നെയ്യ് വെച്ച് തന്നെ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി. അയ്യോ, അങ്ങ് ചെയ്തേച്ചാൽ മതി. ഇനി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ആരും ചീത്ത വിളിച്ചെന്ന് പറഞ്ഞ് വരണ്ട. എന്നിട്ട് അതിലോട്ട് നമ്മൾ ആ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് എടുത്ത് അങ്ങോട്ട് ഇടുക. അപ്പോഴത്തേക്ക് തുടങ്ങും നമ്മുടെ കിശുകിശ സൗണ്ട്. അതങ്ങോട്ട് തുടങ്ങിക്കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് വാരിയിട്ട് നല്ല ഒരു ഇതും കാണിക്കണ്ട, എന്തുവാ ഒരു അരിപ്പും കാണിക്കണ്ട, നന്നായിട്ട് വാരി അങ്ങോട്ടിട്ടോ, കുറച്ച് റിച്ച് ആയിക്കോട്ടെ. എന്നിട്ട് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെതറിയിട്ട് കോഴി ചതയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതയണം. ചെതഞ്ഞങ്ങോട്ടിട്ടിട്ട് അതൊന്ന് മൂക്കണം, മൂത്ത് വരണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ മൂത്ത് വരുന്നെന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്നതാ പറയുന്നതെന്ന് എനിക്കറിയാൻ മേല. അപ്പോൾ ആ മുന്തിരിങ്ങയൊക്കെ അങ്ങോട്ട് വീർത്ത് വരും, നല്ല ഉരുണ്ട ഉരുണ്ടയായിട്ട് വീർത്ത് വരും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ചാഞ്ചാടി ചാഞ്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കഴിഞ്ഞ് മൂത്ത് കൊണ്ടോ 2-3-4 മുന്തിരിങ്ങയൊക്കെ വീർത്ത് തുടങ്ങി. ബാക്കി മുന്തിരിങ്ങകളും വീർത്ത് വരുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതങ്ങോട്ട് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ എടുത്ത് പിന്നെ അങ്ങോട്ടിട്ട് കരിക്കാതെ ഒരു പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റി അങ്ങോട്ട് വെച്ചേക്കണം. എന്ന് വിടാതെ ഒന്ന് വിടാതെ എല്ലാം കോരണം.
അതിനുശേഷം നമ്മൾ വീണ്ടും അതേ ചെമ്പിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്തിനാണെന്നറിയാമോ? നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള നമ്മുടെ ഉള്ളി അങ്ങോട്ട് വറുത്തെടുക്കാൻ വേണ്ടി, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇതൊന്നും നിർബന്ധമില്ല, ഇതൊക്കെ നമുക്ക് കാഴ്ചയ്ക്ക് വേണ്ടി. ഇത് വലിയ ഫ്ലേവറൊന്നും കൊടുക്കുന്ന സാധനമൊന്നും അല്ലെന്നേ, നമ്മൾ കാണുമ്പം കൂടെ ഒരു സുഖം വേണ്ടേ, അതിനു വേണ്ടിയാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ഈ സവാള എടുത്ത് ഒരു 2 സവാള മതി, അല്ലേ പോട്ടെ ഒരു 3 സവാള ഇരിക്കട്ടെ. ഇതെടുത്ത് അതിനകത്തോട്ട് നമ്മൾ ഇടുക. ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചക്കം ചാഞ്ചക്കം അങ്ങോട്ടും ഇങ്ങോട്ടും തവി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ആക്കി ആക്കി അതിനെ വറുത്തെടുക്കുക. ഇതാണ്ട് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും, കണ്ടല്ലോ. അതിനെ എങ്ങനെ ബ്രൗൺ കളറായി വരും. ബ്രൗൺ കളറായി ആയി വന്ന് വന്ന് പിന്നെ അത് ഫ്രൈ ആവും. ഫ്രൈ ആയിട്ട് അതിനെ വറുത്ത് കോരുക. അങ്ങനെ നമുക്കത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വറുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കി നിൽക്കരുത്, കരിഞ്ഞു പോകും. അതിന് മുമ്പ് അതിനെ എടുത്ത് കോരി നമ്മുടെ പാത്രത്തിലേക്ക് ഇടുക. ആ മുന്തിരിയും അണ്ടിപ്പരിപ്പ് ഇട്ടിരുന്ന പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൻ്റെ സൈഡിലോട്ട് വെക്കുക. അങ്ങനെ നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങൾ തമിഴ് കയറി വന്ന് ഏകദേശം റെഡിയായി. അങ്ങനെ അതെല്ലാം ഒന്നും വിടാതെ നമ്മൾ കോരി പാത്രത്തിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അതേ ചെമ്പിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. ഇനിയാണ് നമ്മൾ ചിക്കൻ്റെ പരിപാടി നോക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ പട്ടി കുരയ്ക്കുന്നത് കേട്ട് അവൻ ഏത് പട്ടിക്കാട്ടി കയറിയെന്നാ ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറയരുത്. നമ്മുടെ വീട്ടിലെ പട്ടി തന്നെയാണ്, എന്തോ അനക്കം കേട്ട് കുരച്ചതാണ്. അയ്യോ, ടോപ്പിക്ക് വിട്ടുപോയി. അപ്പോൾ അതിലോട്ട് നമ്മളൊരു 5 സവാള അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ചതെടുത്ത് അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഇനി സവാള വഴട്ടിയെടുക്കുക. സവാള വഴട്ടി വരാനൊരു 5 മിനിറ്റ് എടുക്കും. അപ്പോൾ നമ്മൾ ഇതിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കുക. അത് ഇളക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേച്ച് നമ്മൾ ആ ഒരു വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് അരിയും കൂടെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ രണ്ടും ഒരേ സമയത്താകുമ്പോഴത്തേക്കും നമുക്ക് അത്രയും സമയം ലാഭിച്ച് കിട്ടും. അപ്പോൾ 1 കിലോ അരിക്ക് ഒരു 2 ലിറ്റർ വെള്ളം എന്ന അളവാണ്. അതെടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ട് അതൊന്ന് ചൂടാവുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഉള്ളിയുടെ അടുത്തോട്ട് പോവുക. ഉള്ളി അങ്ങോട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. എന്താ, ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് നമുക്ക് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കാരണം ബിരിയാണി റൈസിന് ഉപ്പ് വേണ്ടേ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുന്നത് കൊണ്ട് വെള്ളം പെട്ടെന്ന് ചൂടാകുകയും കൂടെ ചെയ്യും. എന്നിട്ട് ആ വെള്ളത്തിൽ നമ്മൾ ഇതിനകത്തും പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ റൈസിനും നല്ല സ്പൈസസിൻ്റെ ഫ്ലേവർ കിട്ടും. റൈസിനും നല്ല സ്പൈസസിൻ്റെ ഫ്ലേവർ കിട്ടും. ഓക്കെ, എന്നിട്ട് അങ്ങോട്ട് കുറച്ച് എന്താ കറുകപ്പട്ട ഇട്ടു, ഗ്രാമ്പു ഇട്ടു, ഏലക്ക ഇട്ടു. ഇനി കുറച്ച് കുരുമുളകും കൂടെ വരാനുണ്ട്. അയ്യോ, കുരുമുളക് ഇട്ടില്ല. അതിനു മുമ്പ് ജാതിപത്രി ഇട്ടു. ഇനി കുറച്ച് 2-3 കുരുമുളകും കൂടെ വരാനുണ്ട്. അതാണ് ഞാനും നോക്കി നിൽക്കണത്. കുരുമുളക് ഇടാൻ വേണ്ടി ഇതാ അമ്മ അതിനകത്തോട്ട് കൈയിട്ടു കുരുമുളക് ഇടുന്നു.
അയ്യോ, കുരുമുളക് പിന്നെ ഇട്ടില്ല, പിന്നെ ഏലക്ക ഇട്ട്. കുരുമുളക് ഇടമ്മേ, കുരുമുളക് ഇടങ്ങോട്ട്, മോനല്ലേ പറയണേ. ആ കുരുമുളക് ഇട്ട് കേട്ടോ. 1 2 3 4 5 6 7, ആ അതാ പോകുന്നു കുരുമുളക്. കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാവണം. അപ്പോഴത്തേക്ക് ഉള്ളിയെല്ലാം വഴറ്റി റെഡിയായിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളൊരു 3 തക്കാളി അല്ലെ 2 തക്കാളി എടുത്ത് അതിലേക്ക് ഇടുക. അപ്പോൾ തക്കാളി ലാസ്റ്റ് ഇടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, തക്കാളി പെട്ടെന്ന് വെന്ത് പോകത്തില്ലേ, അതുകൊണ്ടാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെ, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ടടാന്നൊന്നും പറയണ്ട. അപ്പോൾ തക്കാളി ഇട്ടിട്ട് അതിനെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കുക. ഇളക്കി ഇളക്കി അങ്ങേ അറ്റമായി കഴിഞ്ഞാൽ ആ തക്കാളി കുക്കായോ നോക്കുക. എന്നിട്ട് നമ്മൾ അതിലോട്ടും കുറച്ച് ഉപ്പൊന്ന് വെതറിയിട്ടതിന് ശേഷം വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കി നിന്നപ്പോൾ വേറൊരു കാര്യം മറന്നുപോയി. ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് ആ വെള്ളത്തിലേക്ക് ഒഴിക്കണം. വേറൊന്നിനുമല്ല, അരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വേണേ നിങ്ങൾക്ക് ഉണക്ക നാരങ്ങ ആയാലും ഇടാം. പക്ഷേ ഉണക്ക നാരങ്ങ ഇപ്പോൾ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് സാധാ നാരങ്ങ നീര് കുറച്ചങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. ഒരു അരമുറി മതി, അല്ലെങ്കിൽ നാരങ്ങാച്ചോറായി പോവും ഒരു നാരങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നാരങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ പുറകെ ഇടുന്നുണ്ട്. ഇന്ന് നമുക്ക് ബിരിയാണി ചോറിലോട്ട് പോവാം. പിന്നെയും അതിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ഇടുന്നു. ഒരു കപ്പുണ്ട്, അത് നമുക്ക് ആവശ്യത്തിന് എടുത്തിടാം, വേണമെങ്കിൽ ഒരു കപ്പ് ഇടാം. ഈ സാധനമാണ് ആ ചിക്കന് നല്ല കിണ്ണം കാച്ചി ഫ്ലേവർ തരുന്നത്. ഇത് അരിഞ്ഞൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് അങ്ങോട്ടിട്ടതിന് ശേഷം ഇതിനെ പിന്നെയും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുക. ഇവൻ എന്തൊരു എപ്പോഴും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്നതെന്ന് കേട്ട് നിങ്ങൾ ഇതാകരുത്, അത് അതങ്ങ് ശീലമായി പോയി അങ്ങനെ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി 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 ഒരു പരുവാകുമ്പോഴത്തേക്ക് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു മണം അങ്ങോട്ട് അടിക്കും. ആ മണം അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ അങ്ങ് നിൽക്കാൻ തോന്നത്തില്ല, തെങ്ങേ കയറി കൈ വിടാൻ തോന്നും. അതൊന്നും ചെയ്യരുത്, നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ഇളക്കി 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 അടുത്ത ചേരുവ ചേർക്കാൻ പോവുകയാണേ. അങ്ങനെ ഇളക്കി ഇളക്കി കൈ കഴച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം നല്ല വെട്ടിത്തിളച്ചു. അപ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന 1 കിലോ ബസ്മതി അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല നല്ല പൂ പോലെ ഇരിക്കുന്ന, നല്ല മുല്ലപ്പൂ മൊട്ട് പോലെ ഇരിക്കുന്ന ബസ്മതി റൈസ് അതിലേക്ക് ജ്ലമ്പക്ക ജ്ലമ്പക്കാന്ന് ഇട്ട് കൊടുക്കുക. അതിടുമ്പോൾ ഉള്ള സൗണ്ടാണ് ഞാൻ കേൾപ്പിച്ചത്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനെ അങ്ങോട്ട് മാറ്റി വെക്കുക അടച്ച്. അതൊന്ന് നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കിയിട്ട് ഒന്ന് കറക്കി ഇളക്കിയിട്ട് ഒന്ന് കോരി ഇങ്ങനെ ഒന്ന് എല്ലാവരെയും ഒന്ന് എടുത്തിട്ട് ആ ഫ്ലേവറൊക്കെ അതിനെ ഒന്ന് പിടിപ്പിച്ചിട്ട് അതിനെ അവിടെ മാറ്റി വെക്കുക. ഓക്കെ, അതിനി അരി അവിടെ ഇരുന്ന് വെന്തോളും.
ആ സമയത്ത് നമ്മൾ നമ്മുടെ ചിക്കൻ്റെ ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നു. ഇത് ചിക്കൻ്റെ മസാലയാണ് ഈ ഉണ്ടാക്കിയെടുക്കുന്നത്. ആ മല്ലിയില ഇട്ടിട്ട് നമ്മൾ വീണ്ടും, അല്ല വേണ്ട, മല്ലിയില ഇട്ടിട്ട് അത് ഇളക്കുന്നു. ഇളക്കി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മല്ലിയുടെ ഫ്ലേവറും കൂടെ അതിലോട്ടൊന്ന് പിടിച്ച് കഴിയുമ്പം നമ്മൾ അടുത്ത ചേരുവ ചേർക്കാൻ പോകുന്നത് ചിക്കൻ. കഴുകി വെച്ച 800 ഗ്രാം അല്ലെങ്കിൽ 900 ഗ്രാം, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ചിക്കൻ എടുക്കാം. ഇപ്പോൾ ഇതൊരു 800 ഗ്രാം ചിക്കനുണ്ട് കണ്ട. കഴുകി വൃത്തിയാക്കി മെനയാക്കി വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്ക് ഓരോന്ന് ദുമ്പ് ദുമ്പെന്നിടുക. അതിടുമ്പോൾ കേൾക്കുന്ന സൗണ്ടാണ് ഞാൻ പറഞ്ഞ, കണ്ടോ, ദും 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 എന്ന് വീഴും. അപ്പോൾ അതങ്ങോട്ട് ഇട്ടതിന് ശേഷം അതിനെ ഒന്ന് വീണ്ടും നമ്മൾ ഇളക്കുക. അപ്പോൾ ഇളക്കാണ് ബിരിയാണിയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം, മനസ്സിലായല്ലോ. അതിനെ നമ്മളൊന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അതിലേക്ക് ബാക്കി വന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ചിക്കനിലും അത് നന്നായിട്ട് പിടിക്കും. ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും ഫ്ലേവറാണ് നമ്മളുടെ ചിക്കനെ നന്നായിട്ട്, ചിക്കൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ആ ചോറിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അരിയൊക്കെ നല്ല തിളങ്ങി നിൽക്കും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇതൊന്ന് ഒഴിച്ചിട്ട് അതിനെ ചാഞ്ചക്കം ചാഞ്ചക്കം ഒന്ന് കോരി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് വീണ്ടും നമ്മൾ ചിക്കൻ്റെ ഇളക്കിലേക്ക് പോവുകയാണ്. ചിക്കൻ ഇങ്ങനെ ഇളക്കി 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 ഇവനിത് എന്തോ ചെയ്യുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിക്കൻ ഇളക്കി കഴിഞ്ഞാലേ ആ മസാല മൊത്തം ചിക്കനിൽ പിടിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പിടിക്കുകയല്ല. അതാണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇളക്കുവാണ്. അങ്ങനെ ഇളക്കി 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 ഒരു പരുവമാക്കി എടുക്കണം. അങ്ങനെ ചിക്കൻ ഒരു പരുവമായി കഴിയുമ്പോൾ നമ്മൾ പതുക്കെ മസാല ഇട്ട് തുടങ്ങുന്നു. മഞ്ഞൾപ്പൊടി ആദ്യം പോരുന്നു, അതിൻ്റെ പിന്നാലെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ പോരുന്നു. അതിന് പിന്നാലെ നമ്മൾ ഇടാൻ പോകുന്നത് എന്തുവാമേ, നമ്മുടെ ഗരം മസാല. നല്ല മണമുള്ള ഗരം മസാല കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ആ മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര മണമാന്നേ. ആ മണത്തിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റുകയില്ല. അടുത്ത ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ അടുത്ത എന്നതാ ഇടാൻ പോകുന്നത്? അടുത്തൊന്നും ഇടുന്നില്ല, നമ്മൾ ഒഴിക്കുവാണ്. ഒരു കട്ട, നല്ല കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തൈരും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്ലേവർ മൊത്തത്തിലങ്ങ് മാറി കിട്ടും. നമ്മൾ സാധാ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെയല്ല ഇത് ഉണ്ടാക്കുന്നത്. ഇത് ബിരിയാണിക്ക് വേണ്ടി സ്പെഷ്യൽ മസാലയാണ്. അപ്പോൾ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും ബാക്കി പൊടികളും ഒക്കെ ചേർക്കാം. പക്ഷേ ഇത് നമുക്ക് വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ചപ്പാത്തിയുടെ കൂടെയൊക്കെ തിന്നാൻ എന്നാ ടേസ്റ്റാണെന്ന് അറിയാം. കിടിലൻ സാധനം ചേച്ചി. അയ്യോ, വായിന്ന് വെള്ളം പോയതാ കേട്ടോ. അപ്പോൾ ഇത് കിടിലനാണ്, നമുക്ക് ബിരിയാണിയുടെ കൂടെ അല്ല, അല്ലാതെ ചപ്പാത്തിയുടെ കൂടെ തിന്നാനും നല്ലതാണ്. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം കൂടെ അങ്ങോട്ട് താളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ അവിടെ ഇരുന്ന് നന്നായിട്ട് വെന്തോളും.
നമ്മുടെ ചിക്കനെ സെറ്റാക്കി വെക്കുമ്പോഴത്തേക്ക് നമ്മളുടെ അരി അങ്ങ് സെറ്റായി കേട്ടോ. അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി അതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ അടച്ചു വെച്ചിട്ട് ചിക്കൻ്റെ അടുത്തേക്ക് വീണ്ടും പോവുകയാണ്. ചിക്കൻ വെട്ടിത്തിളച്ചു തുടങ്ങി വെന്തോന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അതിനെ ഒന്ന് വെന്തിട്ടില്ലെങ്കിൽ അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാൻ നോക്കണം. അതിനെ നമ്മൾ വേവിച്ചെടുത്ത് കഴിയുമ്പോൾ പൂ പോലെ വിരിഞ്ഞ് വരും, സോറി, പൂ പോലെ ഇങ്ങനെ അടർന്നു വരും അതിൻ്റെ എല്ലിൽ നിന്നിട്ട്. പിന്നെ നമ്മൾ വേണമെങ്കിൽ ബിരിയാണി റൈസിനകത്ത് കുറച്ച് ക്യാരറ്റും ഇച്ചിരി റിച്ച് ആയിക്കോട്ടെന്ന് വേറെ ബാക്കി എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതുമൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെട്ടിത്തിളച്ച് കുറുകിയ ചിക്കൻ്റെ മുകളിലേക്ക് നമ്മൾ ക്യാരറ്റൊക്കെ ഇട്ട് ഇളക്കി ഒരു 80%, 90%, 100% വേവിച്ചോ. നമ്മളിത് ദമ്മിടുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ ഫ്ലേവർ ഒന്ന് കയറാൻ വേണ്ടിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ അങ്ങോട്ട് ആ അരി നിരത്തി കൊടുക്കുന്നു. ഇതാണ് നമ്മളുടെ വീട്ടിലെ ദമ്മെന്ന് പറഞ്ഞാൽ. ഇതിന് നമുക്ക് മൈദ വേണ്ട, മാവ് വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വെട്ടിത്തിളയ്ക്കുന്ന നമ്മുടെ ചിക്കൻ്റെ മുകളിലേക്ക് നമ്മളുടെ റൈസ് അങ്ങോട്ട് നിരത്തി കൊടുക്കുക. നിരത്തി കൊടുക്കണം, നന്നായിട്ട് നിരത്തി കൊടുക്കണം. നിരത്തി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? കുറച്ച് നെയ്യും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വലിയ കാര്യമൊന്നുമില്ല, നല്ല കുറച്ചുകൂടെ ടേസ്റ്റൊക്കെ ഒന്ന് കയറി നല്ല മിനുമിനാന്ന് മിനുസ് മിനുസാന്നിരിക്കും. എന്നിട്ട് അതങ്ങോട്ട് അടച്ചു വെച്ചേച്ച് നമ്മൾ ഗാർണിഷിങ് പരിപാടിക്ക് പോവുക. കുറച്ച് മല്ലിയില അങ്ങോട്ട് വെതറുക. അപ്പോൾ ആ വെള്ളക്കകത്ത് പച്ച എടുത്തിരിക്കുന്ന കാണാൻ നല്ല രസമാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഉള്ളി എന്നെ ഇപ്പോൾ ഇടൂ എപ്പോൾ ഇടൂ എന്ന് നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങ് ഇട്ടേക്കാം. എന്നിട്ട് പിന്നെ ആ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് എല്ലാം ഇട്ടൊന്ന് ഇതാക്കിയിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ബിരിയാണി എസൻസും കൂടെ അങ്ങോട്ട് ഒഴിക്കുക. ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടി, ബിരിയാണിയുടെ ആ ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ബിരിയാണി എസൻസും കൂടെ ഒഴിച്ചിട്ട് നമ്മളതിനെ അടച്ച് വെച്ച് എടുക്കുക. അപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ എന്നാണെന്നറിയാമോ ചെയ്യുന്നത്? വീട്ടിലൊക്കെ നമ്മൾ വെക്കുന്ന ബിരിയാണിക്ക് ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കും, പിന്നെ റൈസ് ഉണ്ടാക്കും, എന്നിട്ട് അല്ലാതെ കഴിക്കുക. സാധാരണ എല്ലാ വീട്ടിലും ഒട്ടുമിക്ക വീട്ടുകളിലും ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ കിട്ടുന്ന പോലെ നല്ല സെറ്റ് ബിരിയാണി കിട്ടും. ആ ടൈമിൽ ബാക്കി ചോറും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് നിരത്തിയിട്ട് വീണ്ടും ഗാർണിഷ് ചെയ്യുക. അപ്പോൾ ലെയറായിട്ട് ഗാർണിഷ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് റൈസിൻ്റെ ഇടയ്ക്കുനിന്നും നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും തിന്നാൻ നേരം കിട്ടും. അതുപോലെ അതിൻ്റെ മേളിൽ നമുക്ക് മേളിൽ നിന്നും കിട്ടും. വീണ്ടും നമ്മൾ ഗാർണിഷിങ് പരിപാടി ചെയ്യുന്നു. ഇതൊന്നും വേണോ നിർബന്ധമില്ല, നിങ്ങൾക്ക് ഒറ്റ വട്ടം വേണേലും ഗാർണിഷ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് നെയ്യ് ഒഴിക്കുന്നു. നെയ്യ് അവൻ ഇത്ര ഇരിക്കുന്നതിൻ്റെ അഹങ്കാരമാണെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ കുറച്ച് ഒന്ന് റിച്ചായിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ മല്ലിയില ഇട്ടു. ബാക്കി വന്ന ഉള്ളിയും പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും നമ്മുടെ മുന്തിരിങ്ങയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടെല്ലാം അങ്ങോട്ട് വെതറി കാണാൻ തന്നെ എന്നാ ചന്തമാന്ന് നോക്കിയേ. കാഴ്ചയെ മാത്രമല്ല നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ.
എന്നുവെച്ചാൽ നമ്മൾ അതിലോട്ട് ഓരോ മുട്ട ഇട്ട് കൊടുക്കണം. നമ്മളല്ല മുട്ട ഇടുന്നത്, കോഴിയിട്ട മുട്ട പുഴുങ്ങിയിട്ട് അത് അതിലോട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ വീട്ടിൽ 5 പേരുള്ളതുകൊണ്ട് നമ്മൾ 5 മുട്ട അതിലോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഒരു കാഴ്ചയ്ക്കൊരു ഇതിന് വേണ്ടി നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇതൊന്നും നിർബന്ധമല്ലെന്നേ, എക്സെപ്ഷണൽ സാധനങ്ങളാണ്, വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണിക്കകത്തുനിന്ന് കിട്ടുന്നത്. എനിക്കിഷ്ടമല്ല എന്താ പറഞ്ഞാലും. എന്നിട്ട് നമ്മൾ അതിനെ ചെറുതായിട്ട് ഇളക്കി മുട്ട അടിയിലാക്കുന്നു. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനെ മൊത്തത്തിലങ്ങ് മൂടണം, മുട്ടയെ മൊത്തത്തിലങ്ങ് അടിയിലാക്കണം. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് ബിരിയാണിക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സൈഡ് ഡിഷ് നമ്മുടെ പപ്പടവും പിന്നെ നമ്മുടെ സാലഡും. സാലഡൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വിളമ്പൽ ചടങ്ങിലേക്ക് പോവുക. അപ്പോൾ അടി കൂട്ടി ആ ചിക്കനും അതിൻ്റെ ആ ഗ്രേവിയും ചേർത്ത് നമ്മളങ്ങോട്ട് എടുക്കുക. ആവി പറക്കുന്ന കണ്ട അത് വായിലെ വെള്ളം പോയതാണ്. അപ്പം അങ്ങോട്ട് ചേർത്ത് ഇളക്കിയിട്ട് നമ്മളതിനെ അങ്ങോട്ട് വിളമ്പി വെക്കുക. കണ്ട കോരി വെക്കുന്ന കണ്ട എന്നാ രസമാണെന്ന് നോക്കി കണ്ട. ഔ എൻ്റെ മോനെ, കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഒരു മുട്ടയും കൂടെ എടുത്ത് വെച്ചിട്ട് ഒരു പപ്പടം കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് കുറച്ച് സലാഡും കൂടെ അങ്ങോട്ട് ഒഴിക്കുക. അച്ചാറും വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അപ്പം അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് തൊട്ട് നോക്കാമല്ലോ. അപ്പോൾ വിഭവ സമൃദ്ധമായ നമ്മളുടെ എന്താ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ അച്ചാറ് വന്നു കേട്ടോ. അപ്പോൾ അച്ചാറും ഉണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കുക. എന്നുവെച്ച് പിന്നെ നമുക്കിനി എന്തോന്നും പറയില്ല. ഇനി പ്ലേറ്റിൽ വിളമ്പി ഒരു നാരങ്ങ വെള്ളം കൂടെ ഒക്കെ വെച്ചിട്ട് അങ്ങ് അടിച്ചേക്കുക. അപ്പോൾ പിന്നെ ഇനി പറയാനൊന്നുമില്ല. അപ്പോൾ പിന്നെ എല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നുകൂടെ ചെയ്തേക്കുക. പിന്നെന്താ, അപ്പോൾ ഒന്നുമില്ല. Good bye, tata.